ഒരുപാട് നാളുകൾക്ക് ശേഷം മീൻ കച്ചവടം ഒന്ന് ഉഷാറായി. കാരണം നല്ല വിലക്കുറവിൽ മീൻ വന്നിട്ട് നമ്മളെ കടപ്പുറത്തും കരൂപ്പടന്ന തട്ടുമ്പൊക്കെ ഒരുപാട് മീനുണ്ടായി. ആദ്യമൊക്കെ വില കൂടുന്ന സമയത്ത് മീൻ കൊടുക്കുന്ന നേരത്ത് വാപ്പാക്ക് ചെറിയൊരു കൈവറി ഉണ്ടായി. ഇപ്പോൾ വാപ്പാടെ സന്തോഷം നോക്കിയാൽ, വില കുറഞ്ഞ കാരണം വാപ്പ മീൻ വാരി കൊടുക്കണ നോക്കിയാൽ. ഇന്ന് മീൻ മേടിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ടുണ്ട്. കാരണം അയിലക്കിന്ന് നല്ല വിലക്കുറവുണ്ട്. ഇന്ന് മാത്രമല്ല, ഇനിയുള്ള മിക്ക ദിവസങ്ങളിലും നമ്മളെ സൂപ്പർ സ്റ്റാർ അയില, അയിലക്ക് നല്ല വിലക്കുറവായിരിക്കും കേട്ടോ. പരമാവധി നിങ്ങൾ മേടിച്ചൊക്കെ വെച്ചോ, അടിപൊളിയായിട്ട് തിന്ന അയില. അയിലക്ക് നല്ല ചീപ്പ് റേറ്റ് ഉള്ളൂ. പിന്നെ അത് മാത്രം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ വരുന്ന മീൻ നല്ല ഫ്രഷ് നാടൻ മീനുണ്ടാ. കഴിഞ്ഞ ദിവസം കരൂപ്പടന്നൊക്കെ വൻ ഷോക്കായിരുന്നു. വില കൂടുതൽ കാരണം അധികം ആൾക്കാർ മീൻ മേടിക്കാനൊന്നും വരില്ല. ഇപ്പൊ കണ്ടില്ലേ, വില കുറഞ്ഞ കാരണം എല്ലാ ഇക്കാമാരും നല്ലോണം മീൻ മേടിച്ചിട്ടുണ്ട്. വാപ്പിന്ന് അത്യാവശ്യം നല്ല മീൻ കച്ചവടം നടത്തിയിട്ടുണ്ട് കേട്ടോ മക്കളെ. നല്ല സൂപ്പർ കച്ചവടമായിരുന്നു. കാരണം വില കുറയുമ്പോൾ കച്ചവടം ചെയ്യാൻ നല്ല സന്തോഷമുണ്ട്. വരുന്നവർക്ക് മനസ്സറിഞ്ഞ് വാരി കൊടുക്കുക, സന്തോഷത്തിൽ കൊടുക്കുക. കാരണം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം മീനിന് വില കുറവാണ്. അതായത് നമ്മളെ നാട്ടിൽ ഇക്കാമാരൊക്കെ ഇന്ന് നല്ല സന്തോഷത്തിൽ ഒരുപാട് അയില മേടിച്ച് പോയിട്ടുണ്ട് എല്ലാവരും. അയില എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര മുതലുണ്ട് അയില. ദിവസങ്ങളിൽ അയില വില കുറവ് പ്രതീക്ഷിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.